ആയിരിക്കും.
ലാലേട്ടൻ്റെ ലാൽ യുഗം വരാൻ പോവുകയാണ്.
ആ
കാരണം ഇനി തുടരും ഇറങ്ങാൻ പോവാണ് ഈ മാസം.
ആ
തുടരും മറ്റേ തരുൺമൂർത്തിയുടെ പടമാണ്, മറ്റേ ഓപ്പറേഷൻ ജാവ സൗദി വെള്ളിക്കൽ ഡയറക്റ്റ് ചെയ്ത.
ആ ആ
പിന്നെ ആവേശ ഡയറക്ടർ ഡേറ്റ് കൊടുത്തിട്ടുണ്ട്.
ഉം,
എമ്പുരാൻ പൃഥ്വിരാജുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ ARM ഒരുപാട് യങ് ഡയറക്ടേഴ്സ് പുള്ളി ചാൻസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ്റെ ഏറ്റവും നെഗറ്റീവ് അതായിരുന്നു, യങ്സ്റ്റേഴ്സിന് ചാൻസ് കൊടുക്കുന്നില്ല, ഒരെണ്ണം കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. Mammootty അത് കൊടുത്തുകൊണ്ടിരുന്ന.
ആ ഉം,
ഇനി ലാലേട്ടൻ കൊടുക്കുകയാണ്. ലാൽ യുഗം തീർന്നിട്ടുള്ള ലാൽ യുഗം വരാൻ പോവുകയാണ്.
ആ
എല്ലാം ഈവൻ ദിലീപ് ആയാലും തിരിച്ചു വരും, എല്ലാവരും വരും.
ആ.
മലയാളം സിനിമ ഒരു വസന്ത കാലത്തിലേക്ക് കയറാൻ പോവുകയാണ്.
ഈ പടങ്ങൾ എമ്പുരാനിലും തുടരിലൊക്കെ എത്ര?
എമ്പുരാനെ നല്ല പ്രതീക്ഷയുണ്ട്, തുടരും നല്ല പ്രതീക്ഷയുണ്ട്.
ആ ആ
ഇനി വരുന്ന ഇനി ബറോസ് പൊളി എനിക്ക് ഉറപ്പായിരുന്നു. അത് കഴിഞ്ഞ് ഇനി വരുന്ന എല്ലാം ലാലേട്ടൻ നല്ല മൂവീസാണ്.
ആ ആ ഇപ്പൊ തുടരും ഒരു ക്ലാസ് പടം.
എല്ലാവരും ഇപ്പം ഇനിയിപ്പോൾ 80s Mammootty മോളെ മാത്രം, ഇതിൽ Mammootty മോളെ മാത്രമല്ല എല്ലാവരും ഉണ്ട്.
ആ ഉം, ആ
എല്ലാവർക്കും നല്ല ടൈം വരാൻ പോകുന്നു. ഇപ്പോൾ ദിലീപ് തിരിച്ചു വരും, എല്ലാവരും തിരിച്ചു വരും. ആരും ആണ് ഫീൽഡിലോട്ടൊന്നും ആയിട്ടില്ല.
ആ
ലാലേട്ടൻ ഇപ്പോൾ യങ്സ്റ്റേഴ്സിന് ചാൻസ് കൊടുക്കുന്ന നല്ലൊരു മൂവാണ്. അത് പണ്ട് Mammootty ചെയ്തുകൊണ്ടിരുന്ന കാര്യമാണ്.
ആ
Mammootty ക്ക് ഇനി ബിഗ് ബി പോലെ ഓടാൻ ചെയ്യാൻ പറ്റും അറിയില്ല, പക്ഷെ പുള്ളിക്ക് നല്ല ആക്ടിങ് കൊണ്ട് റോൾസ് ചെയ്യാൻ പറ്റും.
ഉം, ആ. എമ്പുരാനിൽ എത്രത്തോളം പ്രതീക്ഷയുണ്ട് അണ്ണന്?
എമ്പുരാൻ ഫുൾ പ്രതീക്ഷയുണ്ട്, നല്ല പ്രതീക്ഷയുണ്ട്.
ആ ആ
ലൂസിഫറിനെക്കാളും നല്ലതായിരിക്കും. തുടരും നല്ല മൂവി ആയിരിക്കും തരുൺമൂർത്തിയുടെ. ലാൽ യുഗം വരാൻ പോവാണ്.
ആ
ലാലേട്ടൻ മാത്രമല്ല, എല്ലാവരും നന്നായിട്ട് വരാൻ പോവാണ്.
ആ എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് യുഗം വരാൻ പോണ?
കാരണം എല്ലാവരും മൂവീസ് നല്ലതാണ്.
ആ
ഇപ്പോൾ സെലക്ട് ചെയ്ത മൂവീസ് നല്ലതാണ്.
ആ
പുതിയ പല പുതിയ ആക്ടേഴ്സിന് ചാൻസ് കൊടുക്കുന്നു.
ആ ആ
ഇനി എല്ലാവരും മൂവീസ് നല്ലതാണ്. മലയാളം സിനിമ നല്ലൊരു ഗോൾഡൻ ഏജിലേക്ക് പോവുകയാണ്.
ആ. ലാലേട്ടൻ ഇനിയും ഡയറക്ഷൻ ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ടോ?
ലാലേട്ടൻ കുറച്ചുകൂടെ ആക്ടിങ് കൊണ്ട് റോൾസ് പുള്ളിക്ക് അധികം കിട്ടുന്നില്ല.
ഇനിയും പടം.
മെയിൻലി സ്റ്റാർട്ടമാണ് ചെയ്യുന്നത്.
ആ
നല്ല അഭിനയിച്ച റോൾസ് ഇവർ കൊടുക്കുകയായിരിക്കും പുതിയ ഫിലിം മേക്കേഴ്സാണ്.
ആ ആ
ഇല്ല, ആവേശ ഡയറക്ടർ മൂവിയല്ല ഫാൻ ബോയ് ഫിലിം പറയും.
ആ ആ
അതല്ലാതെ കുറച്ചുകൂടെ അഭിനയ സാധ്യത ഫിലിംസ് കിട്ടിയാൽ ലാലേട്ടൻ താറും.
ഏ. അല്ല, mohanlal ഇനിയും ഡയറക്ഷൻ ചെയ്യണമെന്നൊരു ആഗ്രഹം തോന്നുന്നുണ്ട്.
അല്ല, അതൊന്നുമില്ല.
ഏ
mohanlal അത് ആ ഒരു എക്സ്പീരിയൻസ് മൂവിയായിരുന്നു.
ഏ ആ
ഇനി ഡയറക്റ്റ് ചെയ്യാൻ പുള്ളി ഉണ്ടാവില്ല. പുള്ളിക്ക് ഡയറക്റ്റ് ചെയ്യാൻ വലിയ ആഗ്രഹം, ഒരു പടം ഡയറക്റ്റ് ചെയ്തു അത്രയാണ്.
ആ
ബറോസ് പൊളിഞ്ഞു. ഇനി വരുന്ന എല്ലാം ഉഗ്ര മൂവീസാണ്.
ഉം. അണ്ണൻ അതിൻ്റെ ഒരു വെയിറ്റിങ്ങിലാണോ ഈ ലാലേട്ടൻ്റെ ഈ വരുന്ന?
ലാലേട്ടൻ മാത്രമല്ല, എല്ലാവർക്കും നല്ല ടൈമാണ്.
ആ
എല്ലാ ആക്ടേഴ്സും നല്ല ടൈം വരാൻ പോവാണ്.
ആ.
മലയാളം സിനിമ ഒരു ഗോൾഡൻ ഏറിലേക്ക് കയറാൻ പോവാണ്.
ലാലേട്ടൻ ഏത് ലെവലിലേക്ക് വരണമെന്നാണ് ആഗ്രഹം?
അത് യങ്സ്റ്റേഴ്സിന് ചാൻസ് കൊടുക്കാൻ വലിയ ആഗ്രഹമായിരുന്നു.
ആ
കാരണം പുള്ളി കുറേ നാളായിട്ട് കംഫർട്ട് സോണിലായിരുന്നു.
ആ ആ
യങ്സ്റ്റേഴ്സിന് ചാൻസ് കൊടുക്കണ്ടായിരുന്നില്ല. യങ്സ്റ്റേഴ്സിന് ചാൻസ് കൊടുത്താൽ നന്നായി.
ആ
ഇനി കുറച്ചുകൂടെ മമ്മൂക്കയുടെ ചെയ്യുന്ന പോലെ ആക്ടിങ് കൊണ്ട് റോൾസ് ചെയ്യണം.
ആ
Mammootty ഒരുപാട് എക്സ്പെരിമെൻറ്റ് ചെയ്യുന്നുണ്ട് ഇപ്പോൾ.
ഉം.
ആ ഒരു എക്സ്പെരിമെൻറ്റ് മോഡ് ലാലേട്ടൻ ചെയ്യാനുണ്ട്.
ആ ഈ ആന്റണി പെരുമ്പാവൂർ ലാലേട്ടൻ്റെ ഒരു ലക്ക് ഫാക്ടർ ആണെന്ന് പറഞ്ഞാൽ ശരിയാണ് ആ
ഒരു ലക്ക് ഫാക്ടറും അല്ല. പുള്ളി വന്നിട്ട് ആകെ ഹിറ്റായ പടം നരസിംഹ മാത്രമേ ഉള്ളൂ.
ആ
പുള്ളി വന്നോടെ ആന്റി പേപ്പർ ബിസിനസ്സിലും ലാലേട്ടൻ സിനിമയും ശ്രദ്ധിക്കാൻ നല്ല കോമ്പിനേഷനാണ്.
ആ ആ
ലാലേട്ടൻ ഫിനാൻഷ്യലി സെക്യൂർ ആയിട്ട് ആന്റണി പെരുമ്പാവൂരാണ്.
ആ
പക്ഷേ പണ്ടെല്ലാം ലാലേട്ടൻ എല്ലാ മൂവീസും കാരണം ലാലേട്ടനായിട്ട് കൺട്രോൾ ചെയ്തുകൊണ്ടായിരുന്നു.
ആ.
എന്തായാലും പുള്ളി ഇപ്പോഴത്തെ ഓഡിയൻസ് മനസ്സിലാവുണ്ട്. എന്തായാലും തിരിച്ചു വരും, ഞാൻ സംശയമില്ല.
ആ.
ഇവരെന്റെ നല്ല കോമ്പിനേഷനാണ്. ഇത് പ്രോബ്ലം mohanlal ബിസിനസ്സിലും പുള്ളി സിനിമയിൽ ശ്രദ്ധിക്കുമ്പോൾ പ്രശ്നം വരണം.
ആ.
നേരെ തിരിച്ചാവണം.
ആ.
ലാലേട്ടൻ സിനിമയിലും മറ്റേ ആൻഡ് ബിബ ബിസിനസ് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല കോമ്പിനേഷനാണ്.
ആ. ആ.
ഇനിയും ലാലേട്ടൻ ഒരുപാട് മൂവീസ് വരാനുണ്ട്.
ഉം.
പക്ഷേ എനിക്ക് തോന്നുന്നു ഈ യങ്സ്റ്റേഴ്സിന് കൊടുത്താലും ഫാൻ ബോയ് ഫിലിംസ് അല്ല, കുറച്ചുകൂടെ ഇപ്പോൾ ഈ ബ്ലെസ്സി ചെയ്ത പോലെ ബ്രഹ്മറുള്ള പോലെ നല്ല അഭിനയസാധ്യത റോൾസ് ചെയ്യണം.
ആ. ആ.
പുള്ളി മോഡേൺ സ്റ്റാർസിനൊപ്പം നല്ല നടന്നുകൂടിയാണ്. mohanlal നടനെ കാണണം, നടനെ കാണാൻ താല്പര്യം.
ആ. ആ.
Mammootty കാണിക്കുന്ന പോലെ.
ആ.
ഞാൻ വന്നോളാം. ഈ ഇത്.